ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും കോട്ടപ്പടി പഞ്ചായത്തിലെ ദുർഭരണവും. ഇടതുപക്ഷത്തിനെതിരെ കോൺഗ്രസ് കോട്ടപ്പടി മണ്ഡലം കമ്മിറ്റി പദയാത്ര സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ദുർഭരണത്തിനെതിരായുള്ള കുറ്റപത്രവും ഇവർ സമർപ്പിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോട്ടപ്പടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുറ്റപത്ര സമർപ്പണവും പദയാത്രയും സംഘടിപ്പിച്ചത്. കോട്ടപ്പടി പഞ്ചായത്ത് ഭരണസമിതിക്ക് എതിരെയുള്ളതാണ് കുറ്റപത്രം. ശബരിമല സ്വർണ്ണ കവർച്ചയ്ക്കെതിരെയുള്ള പ്രതിഷേധ സൂചകമായിട്ടാണ് പദയാത്ര സംഘടിപ്പിച്ചത്. ഉപ്പുകണ്ടം കവലയിൽ നിന്നും ആരംഭിച്ച പദയാത്ര കോൺഗ്രസ് ജില്ലാ general secretary advocate Abu Moideen flag off ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അനൂപ് ഇട്ടൻ ആമുഖ പ്രസംഗം നടത്തി. പദയാത്ര കോട്ടപ്പടി ചരങ്ങനാൽ കവലയിൽ എത്തിച്ചേർന്നപ്പോൾ നടന്ന സമാപന സമ്മേളനം കെപിസിസി മാധ്യമ വക്താവും എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഡോക്ടർ ജിന്റോ ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയും ആഭിമുഖ്യത്തിൽ ജനപക്ഷ യാത്ര നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ 9.5 വർഷമായിട്ട് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ജനദ്രോഹ നടപടികളെയും ഈ പിണറായി വിജയൻ സർക്കാരിനോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന കോട്ടപ്പടിയിലെ എൽഡിഎഫ് പഞ്ചായത്ത് ഭരണസമിതി അടക്കമുള്ള കേരളത്തിലെ എൽഡിഎഫ് പഞ്ചായത്ത് ഭരണസമിതികളുടെ ജനവിരുദ്ധ നയപരിപാടികൾക്കെതിരെയും കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനമനസാക്ഷി ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സമര സന്ദേശ ജനപക്ഷ യാത്ര സംഘടിപ്പിക്കുന്നത്. നമ്മൾ ഈ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സമര ജാഥ നടത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ് അല്ലാതെ, യുഡിഎഫ് അല്ലാതെ ജനപക്ഷ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് സമരം സംഘടിപ്പിക്കാൻ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഇന്ന് കേരളത്തിൽ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. ഏറ്റവും ഉദാഹരണമായിട്ട് എടുത്തു പറയാൻ, ശബരിമലയിലെ ശാസ്താവിന്റെ സ്വർണം കട്ടവർക്കെതിരെ സമര മുദ്രാവാക്യങ്ങളുമായിട്ട് തെരുവ് നിറയുന്നതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യുഡിഎഫും മാത്രമേ ഉള്ളൂ. ഇത് ശബരിമല ശാസ്താവിൽ വിശ്വസിക്കുന്നവരിൽ മാർക്സിസ്റ്റ് പാർട്ടിയും മറ്റു രാഷ്ട്രീയ പാർട്ടിയിലും പെടുന്ന ആളുകളില്ലേ? ഇല്ലേ? എന്നിട്ടും എന്തേ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഇത്തരം സമര മുദ്രാവാക്യങ്ങൾ ഇല്ലാതെ പോകും?
കോൺഗ്രസ് കോട്ടപ്പടി മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. M S Eldhose, M A Kareem, M K Venu, Anoop Kasim, M K Sugu, A T Laiju, Shymol baby, G G Saju, P V Maideen, Eldhose Daniel, C K George, P P Mathai, A P Ayyappankutty, E P Peter, P P Paulose, P V Mathai, Abdul Kareem, Jasmine Kottappadi, Vineesh T A, Antony Kottappadi, M K Santhosh, Biju Paul എന്നിവർ സംസാരിച്ചു. MEDIA60, Kothamangalam.